ശരിക്കും നല്ല രീതിക്ക് ഒരു റിലീഫ് ഉണ്ട്. നമ്മൾ കുറച്ച് നാളായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു എന്തെങ്കിലും ഒരു അനുകൂലമായിട്ടുള്ളൊരു ന്യൂസും കൂടെ കേൾക്കാനായിട്ട്. അപ്പോൾ ഇന്ന് ഞാനും രാവിലെ എണീച്ച് വന്നപ്പോൾ മീഡിയ ത്രൂ ആണിത് അറിയുന്നത്, ഇങ്ങനൊരു ന്യൂസ് വന്നിട്ടുള്ളൊരു കാര്യം. അപ്പോൾ അവരുടെ ഈ ക്രൈംബ്രാഞ്ചിൻ്റെ ഒരു കണ്ടുപിടുത്തമായാലും നമ്മൾ അന്ന് എന്താണോ പറഞ്ഞിരുന്നത്, ഇപ്പം അച്ഛൻ പറഞ്ഞ പോലെ തന്നെ അഫ്കോഴ്സ് നല്ല രീതിക്ക് സിമിലാരിറ്റി ഉണ്ട് നമ്മൾ കണ്ടുപിടിച്ചതും അവർ കണ്ടുപിടിച്ചതും തമ്മിൽ.
66 ലക്ഷം രൂപയാണ് 3 കള്ളികൾ ചേർന്നിട്ട് അടിച്ചു മാറ്റിപ്പോയത്. പിടിക്കപ്പെട്ടപ്പോ ഒരാദ്യം പുറത്തുവിട്ട ഒരു പരിപാടി എന്താണെന്നറിയോ? ജാതിക്കാട് ഇറക്കി. ജാതിക്കാട് ഇറക്കി രക്ഷപ്പെടാൻ നോക്കി എന്നുള്ളതാണ്. ആ ഒരു സമയത്ത് വേടൻ ഭയങ്കര വൈറലാണ്. അപ്പൊ വേടന്റെ തലക്കും കൂടി കുറെ ആൾക്കാർ കയറി വന്നിരുന്നു എന്നുള്ളതാണ്. അതൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ പൊന്തി വരുമല്ലോ, അതിന്റെ സമയത്ത് ഉണ്ടായതാ. പക്ഷേ ഇവര് പറഞ്ഞ കണക്ക് ഏകദേശം നല്ല നല്ല സിമിലാരിറ്റി ഉണ്ട്. 66 ലക്ഷം രൂപ ഇവർ അടിച്ചു മാറ്റിയത് ക്രൈംബ്രാഞ്ച് പുറത്തുവിട്ടു. അതിനുശേഷമാണ് ഇവര് പോലും ഓ ഇങ്ങനെ ഒരു സംഭവം നടന്നതുപോലും അറിയുന്നത്. ഓക്കെ, കുറ്റപത്രം സമർപ്പിച്ചേ എന്തായിരുന്നു ഡയലോഗല്ലേ, ഞങ്ങൾ അങ്ങനെ ചെയ്തില്ല, ഇങ്ങനെ ചെയ്തില്ല. അതുണ്ട് കേട്ടപ്പോ തന്നെ ഇവര് കുറച്ച് വീഡിയോ ക്ലിപ്സ് ആണ് ഇട്ടു. ഇവർക്കെതിരെ കൊടുത്ത അലിഗേഷൻ എന്തൊക്കെയായിരുന്നു അറിയോ? കൃഷ്ണകുമാർ തട്ടിക്കൊണ്ടുപോയി അങ്ങനെ ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളതാണ് ഇവര് ആദ്യം കൊടുത്ത കേസ്. അതായത് ഇങ്ങോട്ടൊരു കേസ് കൊടുക്കണ സമയത്തിന് അങ്ങോട്ട് 2 കൗണ്ടറാ. ഒന്ന് ജാതിക്കാട്, രണ്ടാമത്തെ സാധനം എന്നെ തട്ടിക്കൊണ്ടുപോയി എന്നുള്ളത്. അത് കൃഷ്ണകുമാർ ഒരു വീഡിയോ പുറത്തേക്കാ വിട്ടു. അടിപൊളിയായിരുന്നു വീഡിയോ. അതായത് കിടന്ന് വിറക്കിയിരുന്നു ഞങ്ങൾ എങ്ങനെയൊക്കെ കട്ടുവെന്ന് സമ്മതിക്കുന്ന ഒരു വീഡിയോ. അത് കഴിഞ്ഞ് ദിയാകൃഷ്ണ ഞങ്ങളെ വിളിച്ച് ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സാധനം പുറത്തേക്ക് വിട്ടു. ഈ 2 ക്ലിപ്പണ്ട് വന്നതോടുകൂടി മൂഞ്ചി. വീഡിയോ കാണാം.
അപ്പോൾ ആ ഒരു വാർത്ത വെളി വന്നപ്പോൾ തന്നെ ഒത്തിരി ഒത്തിരി സമാധാനം തോന്നുന്നു. കാരണം ഇല്ലെങ്കിൽ എന്താ പറയുക, ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ സത്യമാണ് തുടക്കം മുതലേ പറഞ്ഞുകൊണ്ടിരുന്നത്. നമ്മൾ എന്താണോ പറഞ്ഞത് അത് തന്നെയാണ് നിങ്ങളുടെ മുന്നിലും വന്നുകൊണ്ടേയിരിക്കുന്നത്. Day by day as time passes നമ്മൾ പറഞ്ഞ കാര്യം തന്നെയാണ് വെളി വന്നുകൊണ്ടിരിക്കുന്നത്.
അതിൻ്റെ ഇടയിൽ ക്ലിപ്പ് കണ്ട രണ്ടാള് ഹെൽമെറ്റ് ഒക്കെ ഇട്ട് പോകുന്നത്. എവിടെ ഇനി ഏത് സ്ഥാപനത്തിൽ അവർക്ക് ജോലി കിട്ടുക? ജോലി കിട്ടൂല. ഞാൻ കാര്യമായിട്ട് പറയാണ്, ഇങ്ങനെ കള്ളത്തരം ചെറിയ പൈസ ഒന്നല്ല. 6600 രൂപയാണെന്നുണ്ടെങ്കിൽ കേൾക്കുമ്പോ ഓ 6600 അല്ലേ, 6 ലക്ഷം ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഞെട്ടു. 66 ലക്ഷം രൂപ 3 പേര് അവിടുന്ന് അടിച്ചെടുത്ത് അവർക്ക് പോലും അറിയില്ല. 66 ലക്ഷം ഞങ്ങളാ. ക്രൈംബ്രാഞ്ച് അങ്ങ് പുറത്ത് വിട്ടു ഇവരുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഒക്കെ. അപ്പോഴാണ് എന്താലേ എന്ന് ആലോചിച്ച് നോക്കടോ, നമ്മളെ സ്ഥാപനമൊക്കെ എങ്ങനെയാടോ സ്റ്റാഫുകളൊക്കെ ഏൽപ്പിച്ച് പോവുക. ഇപ്പൊ ഒരു വിശ്വാസം പോയില്ലേ, എല്ലാവരോടും വിശ്വാസം പോയില്ലേ? അതാണ് ഇങ്ങനെ കുറെ എണ്ണം ഉണ്ട്. ഇങ്ങനെ കുറെ എണ്ണം ഉള്ളത് കൊണ്ട് നല്ല രീതിയിൽ ജീവിക്കുന്ന ആളുകൾക്ക് പോലും ചീത്തപ്പേരാ. അടിപൊളി.
ആക്ച്വലി ഞാൻ ടു ബി ഓണസ്റ്റ് നമ്മുടെ അഗൻസ്റ്റായിട്ട് പറയുന്ന സത്യം പറഞ്ഞാൽ കണ്ടില്ല. ഞാൻ എല്ലാവരും ഫോർ സംസാരിക്കുന്നത് തന്നെയാണ് കണ്ടത്. അത് മേ ബി ഞാൻ കൂടുതൽ അതിൻ്റെ പിന്നാലെ പോകാത്തത് കാരണം ഞാൻ ആ സമയത്ത് പ്രഗ്നൻ്റ് ആയിരുന്നു, അപ്പോൾ എൻ്റെ ഡെലിവറി പോലും ആയിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ മാക്സിമം സ്ട്രെസ് എടുക്കാതെ മാറി നിൽക്കുമായിരുന്നു. പിന്നെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഫ്രണ്ട്സ് ആയാലും ഫാമിലി ആയാലും എന്നെ ഫോളോ ചെയ്യുന്ന എൻ്റെ ഇൻസ്റ്റഗ്രാമിലുള്ള എൻ്റെ ഫാമിലി ആയാലും യൂട്യൂബ് ഫാമിലി എല്ലാവരും എൻ്റെ കൂടെ നിൽക്കുന്നതായിട്ട് തന്നെയാണ് എനിക്ക് ആ സമയത്ത് ഫീൽ ചെയ്തത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ നെഗറ്റീവായിട്ട് ഞാൻ അന്നൊന്നും കണ്ടില്ലായിരുന്നു, ടു ബി ഓണസ്റ്റ് കണ്ടില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അറിഞ്ഞിട്ടില്ല.
അങ്ങനെ ഞാനും കണ്ടിട്ടില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ എതിരെ ഒരുപാട് ആളുകൾ രംഗത്ത് വന്നിരുന്ന സമയമാണ്. ഇവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ റിയാക്ട് ചെയ്തിട്ട് മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിച്ചിരുന്ന ഒരു കൂട്ടം യൂട്യൂബർമാരുണ്ട്. പക്ഷെ അവരൊക്കെ ഈ ഒരു വിഷയം വന്നപ്പോ ദിയയുടെ കൂടെ നിന്നു. അതൊന്നും കൂടാതെ കൃഷ്ണകുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ സ്റ്റാൻഡ് ഉണ്ടല്ലോ, ഒരു ഒന്നൊന്നര സ്റ്റാൻഡാ. മക്കൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം മക്കളെ ചീത്ത പറയുന്ന രക്ഷിതാക്കളെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവിടെ സമാധാനിപ്പിച്ച് വളരെ സിമ്പിളായിട്ട് കൂളായിട്ടാണ് ആ കാര്യം ഡീൽ ചെയ്തത്. കൃഷ്ണകുമാറിന് നല്ല കയ്യടി എന്ന് കിട്ടിയതാണ് അല്ലെ? അങ്ങനെയാണ് മക്കളുടെ കൂടെ നിൽക്കേണ്ടത് എന്നുള്ളൊരു കാര്യം. ഇവിടെ ആ ഒരു സമയത്ത് ദിയാകൃഷ്ണയെ ആരും ഈ വിഷയത്തിൽ ഇന്ന് വരെ ഈ വിഷയത്തിൽ ആരും കുറ്റം പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് പറ്റിയൊരു അബദ്ധമാണ്, കുറച്ച് ഓവർ സ്വാതന്ത്ര്യം കൊടുത്തു, പെങ്ങന്മാരെ പോലെ സഹോദരിമാരെ പോലെ നോക്കി എന്നുള്ളൊരു കാര്യം. തിരിച്ചു പണി കിട്ടി, നല്ല എട്ടിന്റെ പണി. ചെറിയ പൈസ ഒന്നല്ല, 66 ലക്ഷം എന്തൊക്കെ വാങ്ങി തിന്നാടോ. പക്ഷേ
സ്കാനർ വേറെ, നിങ്ങളുടെ സ്കാനറോ?
അപ്പൊ
നിങ്ങളുടെ കോഡ് നിങ്ങൾ സ്കാനറായിട്ട് പ്രിന്റ് ചെയ്ത് കടയിൽ കൊടുക്കും. ഓ, ഫോണില് എന്തെന്നും പറഞ്ഞാൽ കാണിച്ചു കൊടുക്കുന്നത്, അത് വർക്ക് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞിട്ട് ആൾക്കാർ സ്കാനർ ചോദിക്കുമ്പോൾ ഇതൊന്ന് കാണിക്കും. അത് ആദ്യം ചെയ്യാമെന്നുള്ള ഐഡിയ ആർക്ക്
എന്റെ അടുത്ത് ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ളത് ഇവര് പറയുന്ന സ്കാനർ വർക്ക് ആവത്തില്ല, ക്യാഷ് ആണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ഇത് തന്നെ ക്യാഷ് ആകുമ്പോൾ അങ്ങനെ എടുക്കാം.
അപ്പൊ ആരാണ് അത് ആദ്യം? നിങ്ങളിൽ ഒരാളായിരിക്കുമല്ലോ അത് ആദ്യം പറഞ്ഞത്. അതാരായിരിക്കും?
ഐഡിയ കൊടുത്ത.
ഐഡിയ കൊടുത്ത മിക്കവാറും കണ്ണാടട്ട ചേച്ചി എന്നെ ഒരു സംശയ കാര്യത്തിൽ വേണ്ട. കാരണം മാധ്യമങ്ങളുടെ മുന്നിൽ വന്നിട്ട് അവരുടെ ഒരു ഡയലോഗടികൾ, എന്റെ പൊന്നെ എന്തായിരുന്നു ഡയലോഗടി, എല്ലാത്തിനും മുന്നിലുണ്ടായിരുന്നു. ഇതേപോലെ 2-3 ക്ലിപ്പ് വന്നേ, അതിലൊരു ക്ലിപ്പിൽ ഒക്കെ സമ്മതിക്കുന്നുണ്ട്, എടുത്തതും ഇതാക്കിയതൊക്കെ പറയുന്നുണ്ട്. പക്ഷെ 66 ലക്ഷോ ഞങ്ങളോ എന്നൊരു ഡയലോഗ് വന്നപ്പോ ജനങ്ങൾ ആ 66 ലക്ഷമൊക്കെ അടിച്ചു മാറ്റിയിട്ടുണ്ടാവുമോ, ഒരു ഡൗട്ട് വരല്ലേ. ഇപ്പൊ എന്തായി, ക്രൈംബ്രാഞ്ച് തന്നെ പുറത്ത് കിട്ടിയില്ലേ? എടോ 17,500 48,000 എന്ന കണക്കിലൊക്കെയാണ് ഫണ്ട് അതിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളത്. പിന്നെ അതിന്റെ ഇടയിൽ വേറെ കുറെ നുണകൾ ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. കൊള്ളാം, എന്തായാലും പഠിച്ച കള്ളികൾ തന്നെ അല്ലേ. മൂന്നാളുണ്ടായിരുന്നു, മൂന്നാളും ചേർന്നുകൊണ്ടാണ് ഈ ഫണ്ട് വീതിച്ചെടുത്തിട്ടുള്ളത്. ഇനി എന്താണ് അടുത്ത നടപടി എന്നൊന്നും എനിക്കറിയില്ല. കാരണം ഇത് ഇപ്പോ തൊണ്ടി മുതൽ പിടിച്ചെടുക്കണ്ടേ അല്ലേ? പൈസ ചെലവാക്കി കഴിഞ്ഞപ്പോ എന്താ ചെയ്യാ, ലോൺ എടുത്തിട്ട് കൊടുക്കേണ്ടി വരും. അത് കഴിഞ്ഞിട്ട് ഇവർ ലോണ് പണിയെടുത്തിട്ട് അടച്ചു തീർക്കണ്ടേ. ജീവിതകാലം മുഴുവൻ എത്ര കാലം പണിയെടുക്കേണ്ടി വരും എന്റെ പൊന്നു മക്കൾ ഈ പൈസ ഒക്കെ ഒന്ന് അടച്ചു തീർക്കാം. ഒരു ക്ലിപ്പും കൂടി കാണിച്ചു തരാം. ഈ ക്ലിപ്പാണ് ഒരു പക്ഷേ ദിയാകൃഷ്ണൻ ഞങ്ങളെ ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞ് ഇവർ പുറത്തിട്ടിട്ട്. ഈ ഒരൊറ്റ സാധനം കൊണ്ടാണ് ഇവർ ഏറി കയറിയത്. അതൊന്ന് കാണാം.
55,000 അതല്ലാതെ ആ അതിന്റെ സ്ക്രീൻഷോട്ട് വേറെ, ഇനി വേറെ കസ്റ്റമേഴ്സിന്റെ വരാൻ പോകുന്നതേ ഉള്ളൂ. അതും കൂടെ വന്ന് കളക്ട് ചെയ്തിട്ടേ ഞാൻ ഈ വീട്ടിൽ നിന്ന് വട്ടിയൂർക്കാവ് സ്റ്റേഷനിലോട്ട് പോകുന്നുള്ളൂ. അതിനു മുന്നേ നിങ്ങൾ ചാവയോ നിങ്ങൾ കൂമ്പയോ നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്, എനിക്കറിയണ്ട. നിങ്ങളുടെ മൂന്ന് പേരുടെ ജീവിതം ജീവനോടെ നിങ്ങൾ ഉണ്ടെങ്കിൽ കൊലയ്ക്കാൻ ഞാൻ റെഡിയാണ്. ഞാൻ ഗർഭിണി, എന്റെ കോപ്പ് കുറച്ചൊക്കെ തീർന്നു. അത് ഇന്ന് ഉച്ചവരെ, മനസ്സിലായില്ലേ? ഇന്ന് ഉച്ചവരെ ഉള്ളൂ എനിക്കത്. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളത് ഞാൻ കാണിച്ചു തരും. നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ? നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ? അണ്ടർഗ്രൗണ്ടിലൂടെ നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ? നാട് മുഴുവൻ അറിയുന്ന പോലെ നിങ്ങളെ ഞാൻ ഒരു പറ്റിക്കാൻ പോവാണ്. കൂട്ട് ഞാൻ കൂട്ടാൻ പോവുകയാണ്. മനസ്സിലായില്ലേ? മൊത്തം കുടുംബം ഇറങ്ങിയിരുന്നോ? മണ്ണെണ്ണ എടുത്ത് ഉഴായി ഒഴിച്ചുകൊണ്ടിരുന്നോ? മനസ്സിലായില്ലേ? വളരെ മോശപ്പെട്ട ഒരാളുമായിട്ടാണ് നിങ്ങൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നത് കളിക്കാൻ.
എന്തൊരു കോൺഫിഡന്റാ നോക്കിയേ, കൈയൊക്കെ അടിച്ചിട്ട് ഇത് മതി, നമ്മളെ തീർക്കുമെന്ന് പറഞ്ഞ ഈ ക്ലിപ്പ് മതി എന്ന് പറഞ്ഞിരുന്നതല്ലേ. സത്യത്തിൽ ഈ ഒരു ക്ലിപ്പ് വന്നതോട് കൂടിയിട്ടാണ് ദിയ ആളുകളെ കൂടുതൽ അവരിഷ്ടപ്പെടാൻ തുടങ്ങിയത്. ഇങ്ങനെയല്ല പിന്നെ എങ്ങനെയോടെ ആളുകൾ പ്രതികരിക്കുക? 66 ലക്ഷം രൂപ എന്ന് ചില്ലറ പൈസയാണ്. ഞാൻ 66 ലക്ഷം വേണ്ട, 1 ലക്ഷം എന്ന് പറഞ്ഞാൽ ചില്ലറ പൈസ ഒന്നല്ല. അത് കണ്ട് അടിച്ചു മാറ്റി പോയിട്ട് ഇവര് വിളിച്ചിട്ടേ ഇത് യൂസ് ചെയ്യാന്ന് വിചാരിച്ചതാവും. പക്ഷെ ആരോ ഇവരെ സഹായിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ആ ജാതിക്കാട് ഇറക്കില്ലായിരുന്നു എന്നുള്ളതാ. എന്ത് എന്റെ പൊന്നു മക്കളെ, ഈ ഒരു സാധനം ദുരുപയോഗം ചെയ്ത് ഇവിടെ ജെന്യുവൻ ആയിട്ടുള്ള ഒരുപാട് കേസുകളിൽ അവരനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതൊക്കെ മനസ്സിലാക്കാനുള്ള ബോധം വേണ്ടേ? അതുകൊണ്ട് ഉപയോഗിക്കുകയാണ്. ചില ആളുകൾ വുമൺ കാർഡ് ഇറക്കും, ചില ആളുകൾ ജാതി കാർഡ് ഇറക്കും. എന്താണ്, ഒരുപാട് ആളുകൾ അനുഭവിക്കുന്നുണ്ട്. അവർക്ക് ഈ ഒരു കാര്യമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയാത്ത രീതിയിലേക്ക് ആക്കിയെടുത്ത് ഇവരൊക്കെ ചേർന്നിട്ട് എന്നുള്ളതാണ്. ഇനി ഏതെങ്കിലും ഒരു സ്റ്റാഫിനെ നമ്മൾ ഇങ്ങനെ വിശ്വസിക്കുവോ? വിശ്വസിക്കില്ല, വിശ്വസിക്കാനും പാടില്ല. സ്വന്തം സ്ഥാപനം നോക്കാൻ അത് നമ്മളെ കൊണ്ട് കഴിയില്ലെങ്കിൽ ആ പരിപാടിക്ക് നിൽക്കരുതെന്ന് ഞാൻ പറയുന്നുള്ളൂ. അല്ലെങ്കിൽ നമ്മൾക്ക് അത്ര വേണ്ടപ്പെട്ട ആളുകൾ അവിടെ നിർത്തണം. ക്യാമറ ഉണ്ട്, ക്യാമറ ഉണ്ടായിട്ട് പോലും ഒരു പച്ചക്കാണ് അത് അടിച്ചു മാറ്റി എന്നുള്ളതാ. ഇങ്ങനെ ഇത്രമാത്രം സാമ്പത്തികമായിട്ട് ഇവർക്ക് തകർച്ച ഉണ്ടാക്കി കൊടുത്തിട്ടു ഈ പറയുന്ന പെൺകുട്ടികളോട്, ഈ സ്ത്രീകളോട് ദിയാകൃഷ്ണയുടെ നിലപാട് കേട്ടാ നിങ്ങൾ ഞെട്ടുമെന്ന് കേട്ടോ.
പക്ഷേ ഇപ്പോഴായാലും എനിക്ക് അവരോട് അവരെവിടെയാണ് അവർ കാണുന്നുണ്ടോ എന്ന് പോലും എനിക്കറിയത്തില്ല. ഇൻ കേസ് അവർ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇനി നിങ്ങളുടെ ഫ്യൂച്ചറിൽ നിങ്ങൾ എവിടെയെങ്കിലും നിങ്ങൾക്ക് ജോലി കിട്ടി നിങ്ങൾ ജോലിക്ക് പോകുന്നെങ്കിൽ തന്നെ അവിടെ ആരെയും ഇതുപോലെ പറ്റിക്കാതിരിക്കുക എന്നെനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ.
ഓക്കെ, അവര് കൂടുതലായിട്ടൊന്നും പറയേണ്ടതായിട്ടില്ലല്ലോ. അവർക്കൊരു പ്രശ്നം ഉണ്ടായി. ആ ഒരു പ്രശ്നം വലിയ പ്രശ്നമാണ്, ചെറിയ പ്രശ്നമൊന്നുമല്ല. ജീവിതകാലം മുഴുവൻ പണിയെടുത്താലും നമ്മളെ കൊണ്ടൊന്നും ഇത്രയും വലിയ തുക ഒന്നും ഉണ്ടാക്കാൻ കഴിയില്ല കേട്ടോ. സിമ്പിളായിട്ട് അവിടുന്ന് കട്ട് അടിച്ച് മാറ്റിയിട്ട് അതിന് ന്യായീകരണം, അതിന് ജാതിക്കാടിറക്കല്, എന്തൊക്കെയായിരുന്നു. ഈ കൃഷ്ണകുമാർ ഒരു BJP പ്രവർത്തകനാണല്ലോ. അപ്പൊ അത് വെച്ചിട്ടൊരു കളി കളിക്കാന്നുള്ള ധാരണയിൽ ചെയ്തതാവാനാണ് സാധ്യത. പണ്ട് ഇയാൾ പറഞ്ഞൊരു ഡയലോഗ് ഉണ്ടല്ലോ, കുഴി കുത്തിയിട്ട് അതിൽ കഞ്ഞി കൊടുക്കുന്ന പരിപാടിയൊക്കെ കണ്ടിരുന്നു എന്നുള്ള സാധനം. ആ ഒരു കാര്യത്തിനോടൊന്നും എനിക്ക് യോജിപ്പില്ല കേട്ടോ. കാരണം അന്ന് വലിയ രീതിയിൽ ഏറിപ്പോയതാ. ഈ കൃഷ്ണകുമാർ ഇടക്കിടക്ക് ഏറിപ്പോണ ആളാണ്. പക്ഷെ ഈ വിഷയത്തിൽ മക്കൾക്ക് ഒരു അനുഭവം ഉണ്ടായപ്പോ, ഒരു ദുരനുഭവം ഉണ്ടായപ്പോ കൂടെ നിന്ന ഒരു മനുഷ്യനുണ്ട്, അതൊക്കെ ഭയങ്കര സംഭവമാണെന്നുള്ളതാണ്. അതൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടുകൂടി നമുക്ക് ഈ ഒരു വിഷയം നല്ല രീതിയിൽ എന്താ പറയുക സപ്പോർട്ട് ചെയ്യാൻ തോന്നിയിട്ടുണ്ട് അല്ലേ? ദിയാകൃഷ്ണ അങ്ങനെ ജെനുവിൻ ആയിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത് തന്നെയാണ്. നമ്മൾ അവരുടെ വീഡിയോസ് ഒക്കെ നിരന്തരം കാണുന്ന ആളുകളായതുകൊണ്ട് നമുക്കറിയാം. ഇവരുടെ ഫാമിലി വ്ലോഗൊന്നും ഞാൻ കാണാറില്ല, വേറെ കാര്യം. അല്ലാതെ തന്നെ ഇവർ ഓരോ ഈ ഇതിനെ കുറിച്ചിട്ട് ഇവിടെ ഓരോ ഓർണമെന്റ്സിനെ കുറിച്ചിട്ട് സംഭവങ്ങളൊക്കെ ഇടാറുണ്ട്, ഈ പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളാന്നുള്ളതാണ്. സ്വന്തം സ്ഥാപനത്തിൽ ഇത്തരം വലിയൊരു ചതി ചതിച്ചിട്ട് അവരെ ക്ഷമിക്കുകയാണ്, നിങ്ങൾ സന്തോഷത്തോടു കൂടി ജീവിച്ചാൽ മതി എന്നുള്ളത്. എന്തായാലും 66 ലക്ഷം രൂപ ഒന്നും ഇവർക്ക് ഈ ജന്മം ഉണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വല്ല ആരെങ്കിലും ലോൺ കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ വേറെ വല്ലയിടത്തും കക്കേണ്ടി വരും ചിലപ്പോ, അല്ലേ? ഞാൻ കാര്യമായിട്ട് പറയണം, അത്രയും വലിയ തുകയൊക്കെ ഒരാൾക്ക് ജീവിതകാലം മുഴുവൻ പണിയെടുത്താൽ ഒരു കൂലിപ്പണിക്ക് പോയാലൊന്നും ഉണ്ടാക്കാൻ കഴിയില്ല. പിന്നെ ഗൾഫിലേക്കൊക്കെ പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവരെ മുഖം ഇപ്പൊ ജനങ്ങൾ മുഴുവൻ കണ്ടതാ, ശരിക്കങ്ങ് നാണം കെട്ടിട്ടുണ്ടാവും. ലൈഫാകെ മൂഞ്ചിയിലടോ. ഒരു നേരത്തെ സന്തോഷത്തിന് വേണ്ടിയിട്ട് മറ്റുള്ള ആളുകളുടെ സന്തോഷം തല്ലിക്കെടുത്തിയിട്ട് അവരുടെ അടുത്ത് നിന്ന് കട്ടെടുത്തിട്ട് നിങ്ങൾക്ക് അവിടെ ബോണസും കാര്യങ്ങളൊക്കെ ക്വാരി ക്വാരി തരുന്നുണ്ട് എന്നൊക്കെയാണ് ദിയ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അല്ലെ? അങ്ങനെയൊക്കെ തന്നിട്ട് പോലും ഒരു മറ്റേടത്തെ പരിപാടി കാണിച്ചില്ലേ? കൊള്ളാം. എന്തായാലും കുറ്റപത്രം സമർപ്പിച്ചു, ഇത്ര രൂപ അവരവിടെ നിന്ന് കട്ടു എന്ന് ക്രൈംബ്രാഞ്ച് തെളിയിച്ചിട്ടുണ്ട്. ഇനി അത് കോടതിയിൽ സമർപ്പിക്കും, അവർക്കുള്ള ശിക്ഷയും കിട്ടും. നിങ്ങളൊരു സ്ഥാപനം നടത്തുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് വിലയിരുത്തിയിട്ട് വേണം ചെയ്യാൻ കേട്ടോ. വേണ്ടപ്പെട്ട ആളുകളെ നിർത്തുമ്പോൾ ആണെങ്കിൽ പോലും ക്യാമറകൾ ഉണ്ടെങ്കിൽ പോലും സംഭവിക്കുന്നത് ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ അത്ര വിശ്വാസമുള്ള ആളുകളെ മാത്രം എല്ലാം ഏൽപ്പിക്കുക. അപ്പോൾ വീണ്ടും വരെ പുതിയ അപ്ഡേഷൻ ഇട്ട് സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.